അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നാം എല്ലാവരും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തവരാണ്. അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെറുതും വലുതുമായ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ നമ്മളിൽ നിന്നും വന്നു പോയിട്ടുണ്ടാവാം. അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുക എന്നത് ഓരോ മുസ്ലിമിൻ്റെയും കടമയാണ്. എന്നാൽ അത് ramadan മാസത്തിലാവുമ്പോൾ അതിന് പുണ്യവും പവിത്രതയും ഏറുകയാണ്. തൗബയുടെ പൂർണ്ണ രൂപമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. തൗബാൻ്റെ ഷർത്തുകൾ നാലാകുന്നു. ഒന്ന്, ചെയ്തു പോയ ദോഷത്തിൻ്റെ അളവിൽ ഖേദിക്കൽ. രണ്ട്, ചെയ്തു വരുന്ന ദോഷങ്ങളെ തൊട്ട് ഒഴിയൽ. മൂന്ന്, മേലിൽ ഒരു ദോഷവും ചെയ്യുകയില്ലെന്ന് കരുതൽ. നാല്, വീട്ടാനുള്ള ഹക്കുകളൊക്കെയും കൊടുത്തു വീട്ടൽ കൊണ്ടോ പൊരുത്തപ്പെടീക്കൽ കൊണ്ടോ വെടിപ്പാകുന്നത്. ഇങ്ങനെ നാല് ഷർത്ത് കൂടാതെ തൗബ കബൂലാകുന്നതല്ലെന്ന് തീർച്ചയായി പറയപ്പെട്ടിരിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം അൽ ഖദീം അൽ കരീം അർ റഹീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. മിൻ കുല്ലി ദംബിൻ അദ്നബ്തുഹു അംദൻ ഔ ഖത്അൻ ഔ സിർറൻ ഔ അലാനിയതൻ ഔ സഗീറൻ ഔ കബീറൻ വഅതൂബു ഇലൈഹി മിനദ്ദംബില്ലദീ അഅലമു വമിനദ്ദംബില്ലദീ ലാ അഅലമു ഇന്നക അൻത അല്ലാമുൽ ഗുയൂബ്. അസ്തഗ്ഫിറുല്ലാഹ അൻ ജമീഇ മാ കരിഹല്ലാഹു ഖൗലൻ വഫിഅലൻ വഅമലൻ വഖാതിറൻ വനാളിറ. യാ അയ്യുഹല്ലദീന ആമനൂ തൂബൂ ഇലല്ലാഹി തൗബതൻ നസൂഹാ. ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങൾ നിന്നോട് അറിഞ്ഞു ചെയ്ത ദോഷത്തിനെ തൊട്ടും അറിയാതെ ചെയ്ത ദോഷത്തിനെ തൊട്ടും മറഞ്ഞു ചെയ്ത ദോഷത്തിനെ തൊട്ടും പരസ്യമായി ചെയ്ത ദോഷത്തിനെ തൊട്ടും എല്ലാ വൻദോഷത്തിനെ തൊട്ടും എല്ലാ ചെറുദോഷത്തിനെ തൊട്ടും ഞങ്ങൾ എല്ലാവരും നിന്നോട് ഖേദിച്ചു പേടിച്ച് മടങ്ങുന്നു തമ്പുരാനെ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങൾ എല്ലാവരും ഞങ്ങളുടെ തടിയോട് അനേകം കുറ്റവും ദുർമര്യാദയും ഏറ്റമേറ്റം ചെയ്തു നടന്നു തന്നിയെ അടിയാറുകളാകുന്നു തമ്പുരാനെ. നിന്റെ റഹ്മത്തെന്ന തൗബയെന്ന വാതുക്കൽ.
ഞങ്ങൾ എല്ലാവരും ഖേദിച്ച് മടങ്ങിയിരിക്കുന്നു തമ്പുരാനെ. ഇനി ഒരിക്കലും ഒരു ദോഷം കൊള്ളയും മടങ്ങുകയില്ലെന്ന് ഞങ്ങൾ എല്ലാവരെ ഖൽബ് കൊണ്ട് കരുതി ഉറപ്പിച്ചു തമ്പുരാനെ. നീ ഞങ്ങളുടെ ദോഷത്തിനെ പൊറുത്ത് തൗബയെ കബൂൽ ചെയ്യണം തമ്പുരാനെ. നിന്റെ കിർഫ കൊണ്ടും നിന്റെ മുഹമ്മദ് വേദാംബർ തങ്ങളെ ബർക്കത്ത് കൊണ്ടും നീ ജഹന്നമെന്ന നരകത്തിനെ തൊട്ട് ഞങ്ങളെ സലാമത്താക്കണം തമ്പുരാനെ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹാബ്. ഞങ്ങളുടെ തമ്പുരാനെ, നീ ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ തൗബയും നേർവഴിയും ദീൻ ഇസ്ലാമും തന്നതിൽ പിറകെ അതിനെ വിട്ട് പിരിഞ്ഞ് നീ ഞങ്ങളെ എല്ലാവരെയും ഖൽബിനെ നിന്റെ മാറ്റക്കാരൻ ശൈത്താൻ ഇബ്ലീസിന്റെ ചൊല്ല് കൊള്ളയും ചേല് കൊള്ളയും നീ ഞങ്ങളെ ആക്കിക്കളയല്ല തമ്പുരാനെ. നീ നിന്റെ പക്കൽ നിന്നുള്ള റഹ്മത്തിനെ ഞങ്ങളെ എല്ലാവരെ അളവിലും ഓശാരമായി ഏറ്റമേറ്റം വശങ്ങിത്തരണം തമ്പുരാനെ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അലൈഹാ നഹിയാ വ അലൈഹാ നമൂതു വ അലൈഹാ നുബ്അസു ഇൻഷാ അല്ലാഹ്. ഞങ്ങളുടെ തമ്പുരാനെ, നീ ഞങ്ങളെല്ലാവരെയും ഷഹാദത്ത് കലിമയോടെ ഈമാനോടെ മരിപ്പിച്ച് ഖബറിൽ അകം കടത്തി ഖബറിൽ നിന്ന് രണ്ടാമത്തെ ഹയാത്ത് ഇട്ട് മഹ്ശറ കൊള്ളെ യാത്രയാക്കിയാൽ ഞങ്ങളുടെ എല്ലാവരുടെയും നന്മയും തിന്മയും എഴുതപ്പെട്ട ഏട് കിതാബിനെ നീ ഞങ്ങൾ എല്ലാവരെ വലം കയ്യിൽ തരീപ്പിച്ച് നിന്റെ ആലത്തിൽ കാരുണമാക്കപ്പെട്ട നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശഫാഅത്തിൽ ഒരുമിച്ച് കൂട്ടി സ്വർഗത്തിൽ അകം കടത്തി നിന്റെ ലിഖാനെയും ആദരവായ നബിന്റെ തിർക്കല്യാണത്തിനെയും ഞങ്ങളുടെ രണ്ട് കണ്ണുകൊണ്ട് കാണുവാനും അതിൽ കൂടുവാനും ഏറ്റമേറ്റം ഉദവി ചെയ്യണം തമ്പുരാനെ. തമ്പുരാനെ, ബിഹഖി ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ അഹീനാ അലൽ കിതാബി വസ്സുന്നതി വമിത്നാ മഅൽ ഈമാനി വത്തൗബ. അല്ലാഹുമ്മ ജഅൽനാ മിനത്ത് തവ്വാബീന വജഅൽനാ മിനൽ മുതതഹ്ഹിരീന വജഅൽനാ മിൻ ഇബാദിക സ്സാലിഹീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം യഗ്ഫിർ ലനാ ഗുഫ്റാനനാ. സബ്ജങ്ങളെ റഹ്മാനനാ അമ ചെയ്ത തമ്പൂരാനനാ മഹബാബിയങ്ങളെ ബൻഗുണ യഗ്ഫിർ ലനാ ഗുഫ്റാനനാ. ഫിഷ ഞങ്ങളെല്ലാം നിന്നിലെ അറിഞ്ഞിട്ടെടുത്ത കടഫിലെ അറിയാതെ ചെയ്ത ദുനൂബിലെ യഗ്ഫിർ ലനാ ഗുഫ്റാനനാ. സുബ്ഹാന നിന്നിലെ ഞങ്ങളും മറഞ്ഞിട്ട് ചെയ്ത ഫിഷകളും വെളിവാലെടുത്ത ഗുണകളും യഗ്ഫിർ ലനാ ഗുഫ്റാനനാ. കരം തൊട്ട് പോയ കഥകെടും പദം ചെന്ന് ചെയ്ത ഗുണക്കെടും ചെവിയാല കേട്ട ഫിഷകെടും യഗ്ഫിർ ലനാ ഗുഫ്റാനനാ. മൊഴിനാവിനാലെ മുഷിഞ്ഞതും ഫിഷമൂക്കിനാലെ മണത്തതും മിഴിനോട്ടമിൽ പീഴച്ചതും യഗ്ഫിർ ലനാ ഗുഫ്റാനനാ. തടിയാലെടുത്ത കടപ്പുകൾ സർവസഗീർ ദുനൂബുകൾ പെരുതായ ബങ്ഗുണാദമ്പുകൾ യഗ്ഫിർ ലനാ ഗുഫ്റാനനാ. ഒളിമുത്ത് ബിത്ത് ഇറസൂലിലെ നസലാക്കി നിൻ ഖുർആനിലെ വിധിവണ്ണം നിന്റെ കലാമിലെ യഗ്ഫിർ ലനാ ഗുഫ്റാനനാ. നസുഹായ തൗബയും ഖാലിസായി ഇടതേടി നാങ്കളും ഖായിഫായി മടങ്ങുന്നു തൗബയും ചെയ്തതായി യഗ്ഫിർ ലനാ ഗുഫ്റാനനാ.
ഇനി നിന്നിലെ ഒരു കുറ്റവും അന ചെയ്തിടാ ഒരു വട്ടവും കരുത്തങ്ങളെ മനം തിട്ടവും യഗ്ഫിർ ലനാ ഗുഫ്റാനനാ. പിഴ നിന്നെയും മറന്തൂറ്റമേ മഹതെറ്റ് കുറ്റമതേറ്റമേ ഗുണ ചെയ്ത അബീതാരാകുമേ യഗ്ഫിർ ലനാ ഗുഫ്റാനനാ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം യഗ്ഫിർ ലനാ ഗുഫ്റാനനാ. റഹ്മത്തിനിൻ തൗബത്തിനിൽ പിഴപൊറുതിയെന്നൊരു ബാബതിൽ പിഷമൂളിനാങ്കളും വണ്ണതിൽ യഗ്ഫിർ ലനാ ഗുഫ്റാനനാ. ഗുണനാങ്കളെ പിഴ വണ്ണമാൽ അഫ്വ് ചെയ്ത കിലോ വണ്ണമാൽ പശി കേട്ട ഫാവികൾ വണ്ണമാൽ യഗ്ഫിർ ലനാ ഗുഫ്റാനനാ. കൊടുതായ വന്നരകത്തിലെ ഉരുകും മുദേവി ജനത്തിലെ അവർ കൂടെ വൻവസനത്തിലെ യഗ്ഫിർ ലനാ ഗുഫ്റാനനാ. സുബ്ഹാനനിൻ റഹ്മത്തിനാൽ നിഅമത്തിനാൽ പൊരുത്തത്തിനാൽ നിധിയോശാരം പൊരുത്തത്തിനാൽ യഗ്ഫിർ ലനാ ഗുഫ്റാനനാ. അത് തന്നതിൽ പിറകെ നാങ്കളെ ഇബ്ലീസ് ചൊല്ലിലും ചേലിലെ വശമാക്കിടല്ല നീ എങ്കളെ യഗ്ഫിർ ലനാ ഗുഫ്റാനനാ. ശിവ നിന്നുടെ കിറുഫത്തിനാൽ നബി തങ്ങളെ ബർക്കത്തിനാൽ മൊഴി നാങ്കളെ തൗബത്തിനാൽ യഗ്ഫിർ ലനാ ഗുഫ്റാനനാ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം യഗ്ഫിർ ലനാ ഗുഫ്റാനനാ. ദുനിയാവ് ദാരിൽ എങ്കളാ വഴി നല്ല ദീൻ ഇസ്ലാമിലെ ഷഹാദത്ത് നൽ കലിമയിലെ യഗ്ഫിർ ലനാ ഗുഫ്റാനനാ. ഒടുക്കം ദിനം മരണത്തിലെ പ്രാണൻ വിടുന്ന വഖത്തിലെ ഷഹാദത്ത് മൊഴി വടുത്തത്തിലെ യഗ്ഫിർ ലനാ ഗുഫ്റാനനാ.
മയമാക്കിയങ്കളെ റൂഹിന പിരിവാക്കി വീട് ഖുബൂറിന അകമ്പോക്കി നൽ ഷഹാദത്തിനാൽ യഗ്ഫിർ ലനാ ഗുഫ്റാനനാ. അതതറ്റ നാൾ ലാരിഹിലെ കൊടുമാഫെടുന്ന അദാബിലെ ഖുലസാക്കണം ഖബറുള്ളിലെ യഗ്ഫിർ ലനാ ഗുഫ്റാനനാ. ഒടുക്കം ഖിയാമം ദിനത്തിലെ വിളികാള കൊമ്പൊട് ഊത്തിലെ ഉശിരിട്ടിടുന്ന വഖത്തിലെ യഗ്ഫിർ ലനാ ഗുഫ്റാനനാ. പുറപ്പെട്ടടങ്കലും ചെന്നിടും ഹശ്റെന്ന ബന്തറ മുന്നിടും തലം ശംസ് ചൂട് പതച്ചിടും യഗ്ഫിർ ലനാ ഗുഫ്റാനനാ. ഒളിവായ നിന്റെ മുഹമ്മദും നബി തങ്ങളെ ലിവാഹംദതും കൊടിനെല്ലിലെ തണിവാണതും യഗ്ഫിർ ലനാ ഗുഫ്റാനനാ. മഹകൂട്ടമാം കശകത്തിലെ ഒയ്ബങ്ങളെ ഫളീഹത്തിലെ വെടുത്താതെ നിന്നഗമിയത്തിലെ യഗ്ഫിർ ലനാ ഗുഫ്റാനനാ. അണുമ്മി കാണി കണക്കിടും പദമാക്ഷികൾ കരുണേശിടും ദിനം ചോദ്യം എളുമാക്കിടും യഗ്ഫിർ ലനാ ഗുഫ്റാനനാ. നലവും വിശ കണക്കാക്കിടും ബിലമാം തുലാസിൽ തൂക്കിടും പൊളുതങ്ങളിൽ കനമായിടും യഗ്ഫിർ ലനാ ഗുഫ്റാനനാ. ഗുണനാങ്കളിൽ പിഴ നന്മയും മക്തൂബതായ കിതാബയും വലങ്കയ്യിലങ്ങളിൽ ഏകിയും യഗ്ഫിർ ലനാ ഗുഫ്റാനനാ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം യഗ്ഫിർ ലനാ ഗുഫ്റാനനാ. ഇരു ഒമ്പത് അൽഫാലത്തിലെ നൽകാരുണർ ബർക്കത്തിലെ നബി തങ്ങളെ ശഫാഅത്തിലെ യഗ്ഫിർ ലനാ ഗുഫ്റാനനാ. മുടിക്കൊത്ത ഫാലം സിറാത്തിലെ ഇടിമിന്നെറിന്ത ഫരീശിലെ കടക്കും ജനങ്ങൾ ജംഇലെ യഗ്ഫിർ ലനാ ഗുഫ്റാനനാ. നബി മുസ്തഫ ബർക്കത്തിലെ ഖുലസാക്ക് നീ നരകത്തിലെ പൊലിവായ നിൻ സ്വർഗത്തിലെ യഗ്ഫിർ ലനാ ഗുഫ്റാനനാ. ഫിർദൗസ് ജന്നത്ത് ജിനാനിലെ ഉറഫായ കൗസർ അൻഹാറിലെ അതിലെങ്ങളിൽ കുടിനീരിനെ കുടിപ്പിക്കണം ഗുഫ്റാനനാ. പതിനെട്ട് സാവർ ആലമിൽ തിരുമുസ്തഫ നബി തങ്ങളിൽ മഹമംഗലം ഖുശിയങ്ങളിൽ യഗ്ഫിർ ലനാ ഗുഫ്റാനനാ. മഹ്മൂദ് ഫീലിൽ ഏറുവാൻ കലം ഏറി കൗസറിൽ ഓടുവാൻ സുഹ്റത്ത് ബെഞ്ചിയിൽ കൊഞ്ചുവാൻ വിധി കൂട്ടണം ഗുഫ്റാനനാ. സുബ്ഹാന ജല്ല ജലാലുല്ലാ തീർക്കാഴ്ച ഞങ്ങളിൽ ഏകല്ലാ ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. സല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ദുആ.